മഹാകുംഭമേള നടക്കുന്ന ഉത്തർപ്രദേശിലെ prayagraj ഇൽ വൻ Traffic Jam. മുന്നൂറ് കിലോമീറ്ററോളം നീളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന വാഹനങ്ങൾ മണിക്കൂറുകളായി നിരങ്ങി നീങ്ങുകയാണ്. ഞായറാഴ്ച കുംഭമേളയ്ക്ക് വന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് മേള സ്ഥലത്തുനിന്ന് നൂറുകണക്കിന് കിലോമീറ്റർ അകലെ വാഹനങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഗതാഗതക്കുരുക്കാണ് prayagraj ഇൽ ഉണ്ടായിരിക്കുന്നതെന്ന് നെറ്റിസൺസ് അഭിപ്രായപ്പെടുന്നു. മധ്യപ്രദേശ് വഴി കുംഭമേളയ്ക്ക് പോകുന്ന തീർത്ഥാടകരുടെ വാഹനങ്ങളാണ് ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോമീറ്റർ ദൂരത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇതേ തുടർന്ന് വിവിധ ജില്ലകളിലൂടെയുള്ള ഗതാഗതം നിർത്തിവെക്കാൻ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരക്കൊഴിവാക്കുന്നതിനായി prayagraj ഇലേക്ക് പോകുന്ന വാഹനങ്ങൾ മധ്യപ്രദേശിലെ വിവിധ പ്രദേശങ്ങളിൽ തടഞ്ഞുവച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വാഹനങ്ങളിലുള്ളവരോട് സുരക്ഷിതമായ താമസ സ്ഥലങ്ങൾ കണ്ടെത്താനാണ് പോലീസ് നിർദ്ദേശം. മധ്യപ്രദേശിലെ കട്നി, ജബൽപൂർ, മൈഹാർ, രേവ ജില്ലകളിലെ റോഡുകളിൽ ആയിരക്കണക്കിന് കാറുകളും ട്രക്കുകളും കുടുങ്ങിക്കിടക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. നാൽപ്പത്തിയെട്ട് മണിക്കൂറോളം ഗതാഗതക്കുരുക്കിൽ കുടുങ്ങിക്കിടന്നതായി യാത്രക്കാരും പറയുന്നു. ഞായറാഴ്ചയുണ്ടായ ഭക്തജന തിരക്കാണ് ഗതാഗതക്കുരുക്കിന് കാരണമായതെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ സ്ഥിതിഗതികൾ സാധാരണ നിലയിലാകുമെന്നും അധികൃതർ പറയുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.